Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ ജില്ലാ നഴ്സസ് വാരാഘോഷ പരിപാടിക്ക് തുടക്കമായി. ജില്ലാ ആശുപത്രിയിൽ നടന്ന ഉദ്ഘാടന സമ്മേളനം കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം പീയൂഷ് നിർവഹിച്ചു.
അമ്മയുടെ ഒരു സാന്ത്വനമുണ്ട്, അമ്മയുടെ ഒരു വികാരമുണ്ട്, അമ്മയോടുള്ള ഒരു സ്നേഹബന്ധമുണ്ട്. അങ്ങനെ മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചയാൻ ആ മാതൃത്വത്തിന് എപ്പോഴും കഴിയുന്നുണ്ട്. ആ രീതിയുണ്ടല്ലോ, ആ രീതിയാണ് നമ്മൾ പലപ്പോഴും രോഗികളുടെ പരിചരണത്തിന് നമ്മൾ മുഖമുദ്രയാക്കേണ്ടത്. അതൊരു വലിയ സന്മനസ്സുള്ളവർക്ക് മാത്രം നടത്താൻ പറ്റുന്നതാണ്. വലിയ ചിന്തകളാണ്, വലിയ സ്വപ്നങ്ങളാണ്. ആധുനിക കാലത്ത് മനുഷ്യൻ ഒരുപാട് യന്ത്രവൽകൃതമായി പോകുന്നുണ്ട് പലപ്പോഴും നമ്മുടെ ഇടയിൽ, നിങ്ങളുടെ ഇടയിൽ നിന്നല്ല, എല്ലാ വകുപ്പുകളിലും. ആ യന്ത്രവൽകൃത സമൂഹമായിട്ട് മാറുന്നതിന് പകരം നല്ല മനുഷ്യനാകുക എന്നുള്ളതാണ് ഏതൊരു വിദ്യാഭ്യാസത്തിന്റെയും കാതലായ ലക്ഷ്യമായി വരേണ്ടത്. അക്കാദമിക് ബിരുദങ്ങൾ നമുക്കൊരാഭരണങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ കഴുത്തിൽ അണിയുന്ന മാലകൾ പോലെയോ വളകൾ പോലെയോ മാത്രമേ ഉള്ളൂ. അതൊരു ജോലി കിട്ടാൻ മാത്രമാണ് അത് ഉപകരിക്കുന്നത്. അതിനപ്പുറമുള്ളൊരു ലോകമുണ്ട്.
മെയ് ആറ് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന കണ്ണൂർ ജില്ലാ നഴ്സസ് വാരാഘോഷ പരിപാടിക്ക് ജില്ലാ ആശുപത്രിയിൽ ജില്ലാ നഴ്സിംഗ് ഓഫീസർ ദേവയാനി കല്ലേൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് തുടക്കമായത്. ജില്ലാ M C H officer T G Preetha nurses പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ നഴ്സിംഗ് ഓഫീസർ ദേവയാനി കല്ലേൻ അധ്യക്ഷത വഹിച്ചു. സൊസൈറ്റി ഓഫ് മിഡ്വൈഫ്സ് ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ ഉഷ മല്ലിക് ഉഗാന്തെ മുഖ്യാതിഥിയായി. ജില്ലാ M C H officer T G Preetha സ്വാഗതം പറഞ്ഞു. ജില്ലാ ആശുപത്രി superintendent M K Shaj, Kannur deputy D M O doctor K T Rekha, Thalassery C N O Padmini, Kannur Government Nursing School Principal N S Sheeba, A K G School of Nursing Principal K Kamalakshi തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ നഴ്സിംഗ് സൂപ്രണ്ട് എ സലീന നന്ദി പറഞ്ഞു.
Hariprasoon Jewellery, Bus Stand, Koothuparamba.